4.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, 3 table spoon cornflour, 3 table spoon olive oil, ഓയിലായാലും കുഴപ്പമില്ല. 3 ടേബിൾ സ്പൂൺ തൈര്, ആവശ്യത്തിനുള്ള ഉപ്പ്, നിറച്ചിട്ടൊരു ടീസ്പൂൺ ഈസ്റ്റ്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് ഉതിർത്തെടുക്കുക. പുട്ടിന് പൊടി ഉതിർത്തുന്ന പോലെ ഇതുപോലെ ഈ രൂപത്തിൽ. പിന്നെ ഇതിലേക്ക് 3 കപ്പ് നേരിയ ചൂടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് കുറേശ്ശെയായി ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ഈ രൂപത്തിൽ ഇങ്ങനെ കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുക്കണം. കുഴക്കുന്നതിനനുസരിച്ചാണ് ഇതിൻ്റെ ടേസ്റ്റ്. നല്ലോണം കുഴച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് കുങ്കുമപ്പൂവ് ചേർക്കുക. കയ്യിലുണ്ടെങ്കിൽ മാത്രം മതി. ഞാനിപ്പോൾ ഇതിലേക്കൊരു അര ടീസ്പൂൺ കുങ്കുമപ്പൂവ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇതുപോലെ അടിച്ചെടുക്കുക ഈ രൂപത്തിൽ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഞാൻ തുറന്നപ്പോഴുള്ള അവസ്ഥയാണ് ഇത്. ഈ രൂപത്തിൽ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നന്നായി ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കണം. പിന്നെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കയ്യിൽ ഇതിലിങ്ങനെ മുക്കിയെടുത്തത് നമുക്ക് മാവ് കോരിയെടുക്കാനാണ്. പൈപ്പിംഗ് ബാഗിലാണ് ഞാനിപ്പോൾ ഇത് നിറക്കണത്. ഇതുപോലെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഈ കവർ വെച്ചിട്ട് ഈ കയ്യിലുകൊണ്ട് ഇതിലേക്ക് കോരിയിടുക. അപ്പോൾ കയ്യിലുകൊണ്ട് കോരിയിടുമ്പോൾ ഒട്ടാതിരിക്കാനാണ് ഞാൻ അതിലായി എണ്ണയിൽ മുക്കിയെടുത്തത് കേട്ടോ. ചൂടാവാത്ത എണ്ണയിലാണ് മുക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നിറച്ച് കോരിയിടുക. നമ്മളെ കയ്യിൽ ചുരുട്ടി പിടിക്കാൻ പറ്റുന്ന ഭാഗത്തിൽ കോരിയിടുക ഇതുപോലെ. എന്നിട്ടത് നന്നായി പിടിക്കുക. പക്ഷേ എണ്ണ ചൂടായിട്ടുണ്ട്. പൈപ്പിംഗ് ബാഗിൻ്റെ ഈ അറ്റം ഇത് കണ്ട ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, കൂടുതൽ കട്ട് ചെയ്യരുത്. പിന്നെ ഈ രൂപത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. കത്രിക ഒന്ന് എണ്ണയിൽ, ചൂടായ എണ്ണയിൽ മുക്കിയെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക, നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതുപോലെ ഈ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു ഡിഷാണിത്. ഇതിൻ്റെ പുറംഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ് ഇതുപോലെ. പിന്നെ ഇതിലേക്ക് ഞാൻ 1.25 കപ്പ് വെള്ളവും 1.5 കപ്പ് പഞ്ചസാരയും 8 ഗ്രാമ്പും ഇട്ടിട്ട് ഒരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇതിൽ ഒരു നാരങ്ങ കൂടെ പിഴിഞ്ഞൊഴിക്കുക. എന്നിട്ട് നല്ലോണം തിളച്ചതിന് ശേഷം ചെറിയൊരു ഒട്ടൽ വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യുക. ഇതുപോലെ തണുത്തതിന് ശേഷം ഇതിലിട്ട് നമുക്കിത് കോരിയെടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം എന്നിട്ട് ഇതിൻ്റെ മേലെ നമുക്ക് വെളുത്ത എള്ള് തൂവി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുന്ന സബ്സ്ക്രൈബ്.